അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് കേട്ട വളരെ ദയനീയമായ വേദനാജനകമായൊരു വാർത്തയാണ് അബു അരീക്കോട് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ഒരു മരണം. ഈ മരണം ഒരു ദുരൂഹ സാഹചര്യത്തിലായിരുന്നു. അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നൊന്നും തീർത്തു പറയാൻ സമയമായിട്ടില്ല. അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വളരെ നികൃഷ്ട മനസ്സുള്ള ഒരു ഹുദവിയുടെ പോസ്റ്റ് ഫേസ്ബുക്കിൽ കാണാൻ സാധിച്ചു. മുബാറക്ക് ഹുദവി അങ്ങാടിപ്പുറം എന്നാണ് ഇയാളുടെ പേര്. ആ മരണപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ്, ആ കുടുംബത്തിൻ്റെ വേദന മാറുന്നതിന് മുമ്പ്, ആ നാട്ടുകാരുടെ അന്താളിപ്പ് മാറുന്നതിന് മുമ്പ് വളരെ മോശമായ രീതിയിൽ ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് വായിക്കാം. എന്താണ് ഇയാൾ പന്ത്രണ്ട് വർഷം കൊണ്ട് ദാറുൽ ഹുദയിൽ നിന്ന് പഠിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത്രമാത്രം ഒരു മനുഷ്യൻ അധപ്പതിക്കാൻ പാടുണ്ടോ എന്ന് ഇത് വായിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് ചിന്തിക്കണം. വലിയ മുൻപരിചയമൊന്നുമില്ലാത്ത അബുവിൻ്റെ മരണം സോഷ്യൽ മീഡിയയിൽ പലരിൽ നിന്നായി വായിച്ചപ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായത്. മതപണ്ഡിതൻ്റെ മകൻ, പണ്ഡിതരോടൊപ്പം സഹവാസം, മതപണ്ഡിതർ നടത്തുന്ന സ്ഥാപനത്തിൽ പഠനം, മരിക്കുന്നതിൻ്റെ തലേ ദിവസം സി എം മക്കാമിൽ, എന്നിട്ടും എന്തേ പറ്റി എന്നതിന് മറുപടി താഴെയുള്ളവരെ പോലെയുള്ളവർ അദ്ദേഹത്തെ അപകടത്തിൽപ്പെടുത്തി എന്നേ പറയാനുള്ളൂ. അപ്പോൾ താഴെ ഇയാൾ കുറച്ച് ആളുകളെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഉസ്താദുമാരോടൊപ്പം നിൽക്കുന്നത്. അതുപോലെ തന്നെ ഹമീദ് ഫൈസിയുടെ ഒരു പ്രസംഗം, ഇതാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതെ, കേരളത്തിലെ കമ്മ്യൂണിസം എന്നും പറഞ്ഞ് ഉരുട്ടിയ ഊണിൽ വിഷം കലർത്തി ഇത്തരം കോജമാർ ആ പാവത്തെ വഞ്ചിച്ചു. സിരകളിൽ കമ്മ്യൂണിസം പടർന്നപ്പോൾ മതനിഷ്ഠ മനസ്സിൽ നിന്നിറങ്ങി എന്നാണ് ഇയാൾ പറയുന്നത്. റബ്ബ് കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു ദുആയും. പ്രിയമുള്ളവരെ, ഈ അബു മരിക്കുന്നത് ദുരൂഹ സാഹചര്യത്തിലാണ്. അത് ആത്മഹത്യയാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അത് കൊലപാതകമാകാനുള്ള നല്ലൊരു സാധ്യതയും അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്നുണ്ട്. അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ നടക്കാനിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഈ വികൃതമായ ഹൃദയമുള്ള ഈയൊരു മനുഷ്യൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നത്. അതും അയാളുടെ പ്രത്യയശാസ്ത്രമാണ് അയാളെ ഇതിലേക്ക് നയിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ വരാൻ പോകുന്ന അപകടങ്ങൾ ഇയാളൊന്ന് ചിന്തിക്കണ്ടേ? എത്രയെത്ര നല്ല നല്ല മതവിശ്വാസികൾ ഇതുപോലെ ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിൽ കാണപ്പെട്ടിട്ടുണ്ട്. എത്രയെത്ര മറ്റുള്ള പാർട്ടിക്കാർ ഇതുപോലെ ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിൽ കാണപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ കാരണം ആ പാർട്ടിയും ആ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ ആ മതം ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രവുമാണോ? തലയിൽ ഒരല്പം പോലും ഓളമില്ലേ ഇയാൾക്കൊക്കെ?
മാത്രമല്ല, ഇനി ഇത് രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന് കൊലപാതകമാവാം, മറ്റൊന്ന് ആത്മഹത്യ ആവാം. ഇത് ആത്മഹത്യ എന്ന് ഉറപ്പിച്ചിട്ടാണ് ഇയാൾ ഇത് എഴുതുന്നത്. ഇനി ഇത് ഇൻ കേസ് ആത്മഹത്യ തന്നെ ആണെങ്കിൽ കൊലപാതകമാവാനുള്ള സാധ്യത അവരുടെ കുടുംബം പറയുന്നുണ്ട്. എന്തായാലും ഇത് ആത്മഹത്യയാണെന്ന് സമ്മതിച്ചാൽ തന്നെ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ ആ സെക്കൻഡുകൾ അയാളുടെ മനസ്സ് ബോധം നഷ്ടപ്പെട്ട് ബുദ്ധി മറിഞ്ഞ് ഭ്രാന്തായ അവസ്ഥയിൽ ആണെങ്കിൽ അയാൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിരപരാധിയാണ്. അപ്പം അവനും അള്ളാഹും തമ്മിലുള്ളതാണ് ഹിസാബ്. അവിടെയാണ് അതിൻ്റെ സത്യാസത്യങ്ങൾ വെളിപ്പെടുന്നത്. സ്വബുദ്ധിയോടുകൂടെ ആവാൻ സാധ്യതയുണ്ട്, സ്വബുദ്ധിയല്ലാതെ അവൻ്റെ ബുദ്ധി മറിഞ്ഞുകൊണ്ട് ആവാനും സാധ്യതയുണ്ട്. അങ്ങനത്തെ സമയത്ത് അവനക്ക് തക്ലീഫില്ല എന്നാണ്. അതുകൊണ്ടാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ സാഹചര്യത്തിൽ മരിച്ചു കഴിഞ്ഞാൽ അയാളെ മയ്യത്ത് നിസ്കരിക്കണം. നീ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ പോലും അയാളെ മയ്യത്ത് നിസ്കരിക്കണം, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അയാൾക്ക് വേണ്ടി മറ്റുള്ള കർമ്മങ്ങളൊക്കെ മറ്റുള്ള മനുഷ്യന്മാരെ പോലെ തന്നെ ചെയ്യണം. എന്താണ് ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കാൻ കാരണം? ഇതൊക്കെയാണ് അതിൻ്റെ കാരണം. ഒരിക്കലും അവനെക്കുറിച്ച് നമ്മൾ കാഫിറെന്നോ അല്ലെങ്കിൽ അവൻ തെറ്റുകാരനാണെന്നോ ഒരിക്കലും പ്രഥമ ദൃഷ്ട്യാ നമുക്ക് വിധി എഴുതാൻ കഴിയില്ല. കാരണം അതായിരിക്കും അവസ്ഥ. കൽബ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ രണ്ട് വിരലുകൾക്കിടയിൽ എന്ന് ആലങ്കാരികമായിട്ടാണെങ്കിലും ഹദീസിൽ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കാൻ അള്ളാഹുവിന് സാധിക്കും എന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇയാളുടെ ഒരു അപക്വപരമായിരിക്കുന്ന ഒരു പോസ്റ്റ് വളരെയധികം മോശമായി പോയി എന്നാണ് പറയാനുള്ളത്. ഇനി ഇതേ വിഷയത്തെക്കുറിച്ച് തന്നെ മൊയ്നുദ്ദീൻ ബാഖവി എന്ന് പറയുന്ന ഒരാൾ പലപ്പോഴും പല വിഷയങ്ങളിലും മതപരമായ വിഷയങ്ങളിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയങ്ങളിൽ നമ്മൾ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്, ഗണ്ണിച്ചിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്, അതൊക്കെ വിഷയാധിഷ്ഠിതമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് അയാൾ ചെയ്ത പോസ്റ്റ് കണ്ടപ്പോൾ അയാളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ടടിക്കാനാണ് തോന്നിയത്. അത്രയും പക്വതയോടെയാണ് അയാൾ ആ കാര്യം കൈകാര്യം ചെയ്തിരുന്നത് ചെയ്തിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ അയാളുടെ അടുത്ത കുടുംബം, അതായത് അയാൾക്ക് പരിചയമുള്ള അത്രയും അടുപ്പമുള്ള കുടുംബമായതുകൊണ്ട് അയാൾ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയത് കൊണ്ടാണ്. ആ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. അരീക്കോട് അബു മരണപ്പെട്ടു. ഒരു മതവിശ്വാസിയായിരുന്നു. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഒരു മതവിശ്വാസിയായിരുന്നു. അടുത്തറിയുന്ന ആളാണ് പറയുന്നത്, ഒരു മതവിശ്വാസിയായിരുന്നു. അപ്പോൾ മതവിശ്വാസിക്കൊരിക്കലും കമ്മ്യൂണിസ്റ്റ് ആശയവുമായി പൊരുത്തപ്പെടാൻ സാധ്യമല്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഇഷ്ടം പോലെ മതവിശ്വാസികളുണ്ട്.
മതവിശ്വാസിയായ ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് ആശയവുമായി പ്രവർത്തിക്കാൻ കഴിയില്ല, അതുമായിട്ട് സമരസപ്പെടാൻ കഴിയില്ല. അവർ കമ്മ്യൂണിസ്റ്റ് ആ വിശ്വാസം അവർക്കില്ല, അവർ യഥാർത്ഥ ഇസ്ലാമിൽ വിശ്വസിക്കുന്നുണ്ട്. ആ രൂപത്തിൽ ഉള്ള ഒരാളായിരുന്നു. എനിക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി അടുത്ത ബന്ധമുണ്ട്. പിതാവുമായും അമ്മാവന്മാരുമായുമെല്ലാം പല മതചടങ്ങുകളിലും ഞാനും അദ്ദേഹവും സംബന്ധിച്ചിട്ടുണ്ട്. പല കാരണങ്ങളാൽ കൊലപാതകമാകാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു മരണത്തെ ആത്മഹത്യയാക്കാൻ എന്തിനാണ് ചിലർ ധൃതി കാണിക്കുന്നത്? ആരും ഇത്തരം പണി ചെയ്യരുത്. അത്തരം പോസ്റ്റുകൾ അവർ പിൻവലിക്കണം. കടബാധ്യതയുള്ളവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നവരോ ആത്മഹത്യ ചെയ്യുന്നവരാണോ? അങ്ങനെ വലിയ ബാധ്യതയൊന്നും അദ്ദേഹത്തിനില്ല. ഉണ്ടെങ്കിൽ അതൊക്കെ തരണം ചെയ്യാനുള്ള മാനസിക രാഷ്ട്രീയ കരുത്തും അദ്ദേഹത്തിനുണ്ട്. പിൻബലവും അദ്ദേഹത്തിന് എമ്പാടുമുണ്ടായിരുന്നല്ലോ. അദ്ദേഹം ഒരു ശുദ്ധ ഇടതുപക്ഷ പോരാളിയായിരുന്നു എന്നത് ശരിയാണ്. അതുകൊണ്ട് മതത്തിൽ നിന്ന് പുറത്തു പോവുകയൊന്നുമില്ലല്ലോ. അദ്ദേഹം കമ്മ്യൂണിസം വിശ്വാസമായി സ്വീകരിച്ചിരുന്നില്ല. നിസ്കരിക്കുകയും മതചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. മതചിഹ്നങ്ങളെ ബഹുമാനിച്ചിരുന്നു. അതിനുള്ള മതപരമായ അറിവുമുണ്ട്. മതപണ്ഡിത കുടുംബമായ അദ്ദേഹം അവർക്കിടയിൽ നല്ല ബന്ധമാണ് പുലർത്തിപ്പോന്നിരുന്നത്. മതാചാരപ്രകാരം തന്നെയാണ് വിവാഹവും കാര്യങ്ങളുമൊക്കെ നടന്നത്. കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയുന്നതിന് മുമ്പേ കമ്മ്യൂണിസത്തെയോ അദ്ദേഹത്തിൻ്റെ മതബോധത്തെയോ ഇപ്പേരിൽ ഭത്സിക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാനാവില്ല. സത്യം പുറത്തു വരുന്നതുവരെ അബു ആത്മഹത്യ ചെയ്തിട്ടില്ല. ആത്മഹത്യ ചെയ്തതാണെങ്കിലും അത് പറഞ്ഞു പ്രചരിപ്പിക്കേണ്ട കാര്യവും നമുക്കില്ല. വളരെ പക്വതയോടെയാണ് ഈ മൊയ്നുദ്ദീൻ ബാഖവി മുണ്ടംപറമ്പ് ഈ ഒരു പോസ്റ്റ് എഴുതിയിട്ടുള്ളത്. ഇതാണ് ഒരു പണ്ഡിതൻ കാണിക്കേണ്ട പക്വത എന്ന് പറയുന്നത്. ഇത് പോലും കാണിക്കാത്ത, ഈ ബാഖവി പോലും കാണിക്കാത്ത, പല വിഷയങ്ങളിലും വിവാദമായിട്ട് വരുന്ന ഈ ബാഖവി അദ്ദേഹം ഇതിൽ കാണിച്ചിട്ടില്ല ഈ പക്വത. ഇത് പോലും കാണിക്കാത്ത ഒരു ഹുദവി പന്ത്രണ്ട് വർഷം എന്താണ് ദാറുൽ ഹുദയിൽ പഠിച്ചത്? ഈ സംസ്കാരമാണ് പഠിച്ചത്. ആരാണ് നിങ്ങളൊക്കെ കയറൂരി വിട്ടത്? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട അഷ്കർ അലി ഹുദവി എന്ന് പറയുന്ന ഒരാൾ, അഷ്കർ അലി ഹുദവിയല്ല ദാറുൽ ഹുദയിൽ പഠിച്ച, അയാൾ ഇന്ന് യുക്തിവാദിയാണ്. അയാൾ സഹവസിച്ച പിന്നെ ക്യാമ്പസാണോ അതിന് കാരണം? അയാൾ വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രമാകുന്ന പരിശുദ്ധമായ ഇസ്ലാമാണോ അതിന് കാരണം? അയാൾ ഇടപഴകിയിരുന്ന ഈ മുബാറക് ഹുദവിയെ പോലുള്ള ഹുദവിമാരാണോ അതിന് കാരണം? അല്ല. മനുഷ്യൻ്റെ മനസ്സ്, ആ മനസ്സ് എങ്ങോട്ടും മറിയാനും എങ്ങോട്ട് തിരിയാനും സാധ്യതയുണ്ട്.
അത്തരം അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഈ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും വർദ്ധിപ്പിക്കുമായിരുന്നു. ആര്? നബിതങ്ങൾ. നബിതങ്ങൾ ആരാണ്? എന്നിട്ട് പോലും നബിതങ്ങൾ പറഞ്ഞു, അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തെ നിൻ്റെ ദീനിൻ്റെ മേൽ നീ അടിയുറപ്പിച്ച് നിർത്തണേ എന്ന് ദുആ ചെയ്യുമായിരുന്നു. ഇതാണ് ഒരു പണ്ഡിതൻ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കേണ്ട പാഠം. ഈ ഹുദവിയുടെ പോസ്റ്റ് വളരെ മോശമായി പോയി എന്ന് പറയാതെ വയ്യ. ഉടനെ തന്നെ അത് പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയണം. അള്ളാഹു സൽബുദ്ധി നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.